മാന്യ സദസ്സിന് വന്ദനം. എന്റെ പേര് Anviya saneesh. ഞാൻ ഇന്നൊരു കൊച്ചു കഥയാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാം കഥ ഇഷ്ടമല്ലേ? ഞാൻ പറയുന്ന കഥയുടെ പേരാണ് ഒരമ്മയാടും അഞ്ച് കുഞ്ഞുങ്ങളും. ഒരിടത്തൊരിടത്ത് ഒരമ്മയാടും അഞ്ച് കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. ആ അമ്മയാട് തീറ്റ തേടാൻ പോകുമ്പോൾ അമ്മ കുട്ടികളോട് പറഞ്ഞു, ആര് വന്ന് വിളിച്ചാലും വാതിൽ തുറക്കരുത്, ഞാൻ വന്ന് വിളിച്ചാൽ മാത്രം വാതിൽ തുറന്നാൽ മതി. അപ്പോൾ കുട്ടികൾ ചോദിച്ചു, അമ്മയാട് വിളിക്കുന്നത് നമ്മൾക്കെങ്ങനെ മനസ്സിലാവും? അപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു പാട്ട് പാടിത്തരാം, ആ പാട്ട് കേട്ടിട്ട് നിങ്ങൾ വാതിൽ തുറന്നാൽ മതി. എന്നിട്ട് അമ്മ ആ പാട്ട് പാടി. പുന്നാര മക്കളെ, തലവീർത്ത മക്കളെ, പുല്ലിൽ കളിക്കുന്നോരമ്മതൻ പൂക്കളെ, സ ഞാചെടുക്കുവിൻ വാതിൽ തുറക്കുവിൻ, സ ഞാജനെ നീയുള്ളിൽ കടത്തുവിൻ. എന്നിട്ട് അമ്മ തീറ്റ തേടാൻ പോയി. കുട്ടികൾ വാതിലടച്ചു സാക്ഷിയിട്ടു. ഇതെല്ലാം ആരു കേട്ടു? ഒരു വീടിന്റെ അടുത്തുള്ള ഞാവൽ മരത്തിന്റെ താഴെന്നൊരു കുറുക്കൻ കേൾക്കുന്നുണ്ടായിരുന്നു. അമ്മ പോയി. കുറച്ചു സമയം കഴിഞ്ഞു. കുറുക്കൻ പതിയെ പതിയെ വന്ന് വാതിൽക്കൽ ചെന്നു പാടി. പുന്നാര മക്കളെ, തലവീർത്ത മക്കളെ, പുല്ലിൽ കളിക്കുന്നോരമ്മതൻ പൂക്കളെ, സ ഞാചെടുക്കുവിൻ വാതിൽ തുറക്കുവിൻ, സ ഞാജനെ നീയുള്ളിൽ കടത്തുവിൻ. കുട്ടികൾ അമ്മയാടാന്ന് വിചാരിച്ചു വാതിൽ തുറന്നു. അയ്യോ കുറുക്കൻ! കുറുക്കൻ കുഞ്ഞുങ്ങളെല്ലാം വിഴുങ്ങി ഓടി രക്ഷപ്പെട്ടു. കുറച്ചു സമയം കഴിഞ്ഞു. അമ്മ പലഹാരവുമായി സന്തോഷത്തോടെ വന്നു. തന്റെ കുഞ്ഞുങ്ങളെ വിളിച്ചു. പുന്നാര മക്കളെ, തലവീർത്ത മക്കളെ, പുല്ലിൽ കളിക്കുന്നോരമ്മതൻ പൂക്കളെ, സ ഞാചെടുക്കുവിൻ വാതിൽ തുറക്കുവിൻ, സ ജനനിയുള്ളിൽ കടത്തുവിൻ. കുട്ടികൾ വാതിൽ തുറന്നില്ല. അമ്മ പതിയെ മുട്ടി നോക്കി. വാതിൽ തുറന്നു. അമ്മ തന്റെ കുഞ്ഞുങ്ങളെ ഒന്നും കാണുന്നില്ല. അമ്മയ്ക്ക് വിഷമായി. അമ്മ നിലത്തു നോക്കുമ്പോൾ കുറുക്കന്റെ കാൽപാദം. കാരണം നാവൽമരത്തിന്റെ താഴേന്ന് കുറേ ചെളിയുണ്ടായിരുന്നു. കുറുക്കൻ അതിൽ ചവിട്ടിയാണ് അകത്തു കയറിയത്. അമ്മയ്ക്ക് മനസ്സിലായി തന്റെ കുഞ്ഞുങ്ങളെ കുറുക്കനാണ് പിടിച്ചത് എന്ന്. അപ്പോൾ അമ്മ കുറുക്കന്റെ കാൽപാദം പിന്തുടർന്ന് പതിയെ പതിയെ വന്ന് ഒരു വടിയെടുത്ത് കുറുക്കന്റെ വയറിന് ഒറ്റ കുത്ത്. കുറുക്കന്റെ വയറ് കീറി. കുഞ്ഞുങ്ങളെല്ലാം രക്ഷപ്പെട്ടു. അമ്മയാടും കുഞ്ഞുങ്ങളും സന്തോഷത്തോടെ പോയി. കൂട്ടുകാരെ, ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ഏതാപത്തിലും നമ്മളെ മാതാപിതാക്കളുണ്ടാവും കൂടെ. അതുകൊണ്ട് മാതാപിതാക്കൾ പറയുന്നത് കുട്ടികൾ അനുസരിച്ച് വളരണം. നന്ദി.